ഇപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിൽ നാരങ്ങ കച്ചവടക്കാരാണ് കേട്ടോ. നാരങ്ങൻ്റെ സീസണാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നല്ല ചെറുനാരങ്ങ വെച്ചിട്ട് കയ്പില്ലാതെ ഓണത്തിന് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ നാരങ്ങച്ചാർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ നാരങ്ങച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ 2 കിലോ ചെറുനാരങ്ങയാണ് മേടിച്ചിട്ടുള്ളത്. ചെറുനാരങ്ങ നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് നമ്മളൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ആവിയിൽ ഒന്ന് ചൂട് കയറ്റിയാൽ മതി കേട്ടോ. ചെറുനാരങ്ങ എല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി, പൊട്ടി പോവാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതേപോലെ 4 കഷ്ണാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ചെറുനാരങ്ങയാണെങ്കിൽ 4 കഷ്ണാക്കുക, അല്ലെങ്കിൽ നമ്മൾ 2 കഷ്ണാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം 2-ഓ 3-ഓ മണിക്കൂർ, മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടുതലയച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിലേക്ക് ഒരു മസാല ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് ഉലുവയും 1 ടീസ്പൂണ് കടുകും 4-5 ഏലക്കയും കൂടി ഉണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തിട്ട് ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് വെക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് 1/2 കപ്പ് എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ഇനി ഇതിലേക്ക് 1 കപ്പ് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി കുറവാണ്, വെളുത്തുള്ളിയാണ് കേട്ടോ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാരങ്ങച്ചാർ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളി കൂടുതലായി, എന്ത് അച്ചാറാണെന്നുണ്ടെങ്കിലും വെളുത്തുള്ളി കുറച്ച് കൂടുതലിട്ടാലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തായാലും നിങ്ങളെടുക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആട്ടോ. കാശ്മീരി ചില്ലി ഒന്ന് പൊടിച്ചെടുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂണ് കായപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം.
അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനെഗർ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിയണ വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഗ്ലാസിൻ്റെ കുപ്പിയിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കണ അച്ചാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് അത് ചൂടാറിയതിന് ശേഷം അച്ചാറിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന വിധത്തിൽ നമ്മൾ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അച്ചാർ അങ്ങനെ പൂത്ത് പോവില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ വിനെഗറൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെറുനാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാരങ്ങ അച്ചാർ നല്ല കയ്പുണ്ടാവും. ഇപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ എന്താണ് വിനെഗറിൻ്റെ പുളിയും ഇത് മസാലയും ഒക്കെ ഈ ചെറുനാരങ്ങയിൽ നല്ല രീതിയിൽ പിടിക്കണ വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം കുപ്പിയിൽ അടച്ച് വെക്കണം. പിന്നെ അതുപോലെ ഈ ചെറുനാരങ്ങച്ചാറ് ഒരു 2 ആഴ്ചയെങ്കിലും നമ്മൾ ഇതേപോലെ കുപ്പി തന്നെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഓണത്തിനുള്ള അച്ചാർ ഇപ്പം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിക്കൊണ്ടിട്ടോ.
അപ്പോൾ എന്നും പറയാറുള്ള പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.